അമ്മാവോ,
ആ
മനസ്സിലായ?
ആരാ?
റൊഡോൾഫ്.
റൊഡോ?
റൊഡോൾഫ്.
ഓ റൊഡോൾഫ്. എന്താടാ നിന്റെ പേര് ഭയങ്കര മാറ്റമായി പോയല്ലോ ഇപ്പൊ.
അതങ്ങനെ എന്റെ പേര് പറഞ്ഞ രണ്ട് ഗുണമുണ്ട്, പേരും കേൾക്കാൻ കാറ്റും കൊള്ളാം.
ആണല്ലേ?
അതെ, എന്നെ ഒന്ന് രക്ഷിക്കണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം.
ആ എന്താ കാര്യം? എന്താ കാര്യം എന്താന്ന് പറയടാ.
എന്റെ ഭാര്യ എഴുന്നേറ്റ് കിടക്കണ്, ആരുടെയും കൂട്ടത്തിലല്ല, ഉറക്കത്തിൽ എഴുന്നേറ്റ് കിടക്കണ്, എന്ത് ചെയ്യാനാന്ന് പറ.
ആരുടെ കൂട്ടത്തില്? ഏ അതൊരു ഏലസ ഞാനങ്ങ് തരാം, അതുകൊണ്ട് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് കിടക്കൂല.
പിന്നെ ഈ ഏലസിട്ടിട്ട് ഞാൻ മടുത്ത്, എത്ര സ്ഥലത്ത് കൊണ്ടുപോയി എല്ലാരും ഏലസ് പൂച്ചിട്ടും ഒരു കാര്യമില്ല.
ഏ ഏ ഇത് അതുപോലത്തെ ഏലസല്ല, കുറച്ച് കാശ് നീ ചെലവാക്കാമെങ്കിൽ ഞാനൊരു ഏലസ് ഉണ്ടാക്കി തരാം.
ആ അങ്ങനെ ഒരു ഏലസ് സാധനം ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഒരു 10-15 കിലോ തൂക്കം വരുന്ന ഏലസ. ഇത് നീ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നിന്റെ പെണ്ണുമ്പുള്ള പിന്നെ എഴുന്നേറ്റ് കിടക്കൂല.
ആ അമ്മാവൻ ഇതാണ് ഒരു കാര്യം.
ഇത് പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റുമോ?
ആ അതില്ല, പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തന്നെ.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. നിന്നെ കഴിഞ്ഞ ദിവസം കല്യാണ വീട്ടിലിട്ട് ആരാണ്ടും ക്രിക്കറ്റ് കുത്തിന്നാ ചവിട്ടിന്നാ എന്തൊക്കെ പറയണ്ടായിരുന്നല്ലേ?
ആവശ്യമില്ലാത്ത കേസാണതൊക്കെ.
എന്താ പ്രശ്നം? എന്താണ്?
നമ്മുടെ ഷീബയുടെ കല്യാണം കഴിഞ്ഞില്ല, സദാശിവന്റെ മകടെ.
ആ
അപ്പൊ ഷീബനെ നമുക്കറിയാൻ മേലേ.
ആ അറിയാ.
അപ്പൊ ഷീബയും ചെറുക്കനും കൂടെ അമ്പലത്തിൽ പോയിച്ച് മുന്നേ വഴി ഞാൻ ചോദിച്ചു, ആ നീ ഇപ്പൊ ഇവന്റെ കൂടെ ആണോടി താമസം എന്ന് ചോദിച്ചു.
ആ
ഇത് കേട്ടതും അവര് തമ്മിൽ വഴക്കിടണ്, എന്നെ ഇടിക്കണ്, എന്താണിത്?
അയ്യോ, നിന്നെ ഇടിച്ചാ പോരാ, മുന്നിൽ പിടിച്ച് നിലത്തിട്ട് വരച്ചിട്ടല്ല.
ആ അല്ല, അതിന് ഞാനെന്താ തെറ്റിയെന്ന് പറ.
നീ എന്താ പറയണ? പിന്നെ അങ്ങനെയൊക്കെ ആണോ ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് വരുമ്പോ അതിനോട് ചോദിക്കണത്?
ഞാൻ എന്റെ ശുദ്ധഗതിക്ക് ചോദിച്ചു, ഈ അമ്മാവന്റെ വലിയ വർത്താനം കേട്ടതൊന്നും നിങ്ങളാരും ചിത്തയാൻ പറ്റില്ലെന്ന്.
ശുദ്ധക എന്നെ ഒന്ന് രണ്ട് പേര് തല്ലി, അത് എന്റെ നാക്കുളിക്ക് പോയിട്ട് പറ്റിപ്പോയതല്ലേ.
ആ ആ എന്ത് പറ്റി?
അതൊന്നും പറയണ്ടടാ. ഞാൻ നമ്മുടെ സുബീറിന്റെ ഭാര്യയില്ലേ, സുബീറിന്റെ ഭാര്യയോട് അറിയാതെ ഞാനൊരു കാര്യം പറഞ്ഞപ്പോ പ്രശ്നമായി പോയത്.
ആ ആ
അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും നമ്മുടെ വായിൽ നിന്ന് വീണ തെറ്റാണ്, ചെന്ന് മാപ്പ് പറഞ്ഞേക്കാന്ന് ഓർത്ത് ഞാൻ അവളോട് പറഞ്ഞ് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയാണ്, നീ എൻ്റെ കൂടെ പൊറുക്കണോന്ന് പറഞ്ഞു.
ആ അത് വേണം. ആ എന്റെ കൂടെ ആ
പൊറുക്കണോന്ന്, എന്നോട് പൊറുക്കണോന്നുള്ളത് എൻ്റെ കൂടെ പൊറുക്കണോന്നായിപ്പോയി.
വെറുതെ അല്ല
പൊന്നോ, ഇതങ്ങോട്ട് കേട്ടപ്പോ സുബീറിന്റെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാരും കൂടി വീട്ടിൽ കയറി വന്നിട്ട് ഉരപ്പറമ്പ് പോലെയായിരുന്നു, ഇടിനാശവും വെള്ളപ്പൊക്കവും.
അമ്മാവോ, ദേ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് എങ്ങനെയെങ്കിലും സഹായിച്ചു തന്നെ.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടാ.
ആ
ഞാൻ നിന്നൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ട്.
ആ
നിന്റെ ഭാര്യയ്ക്ക് എത്ര പിള്ളേരുണ്ടടാ?
രണ്ടുപേര്, ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെയാണ് രണ്ടുപേര്.
നിനക്കാ? എന്റെ നാട്ടുകാർ പറഞ്ഞത് പെണ്ണും പിള്ളക്ക് രണ്ടും നിനക്കൊന്നുമാണെന്നാണല്ലോ.
ദേ അമ്മാവ്, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചുമ്മാ വെറുതെ പൈസ കാലത്ത് വായിരിക്കണ കേക്കല്ലേ.
ആ അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ,
ആ എന്താണ് ഈ ഊതനം? ഞാൻ എന്റെ കാര്യവും സാധിച്ചതാ.
സാധിച്ചു തരാം, നീ പേടിക്കണ്ട. എടാ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്ര നാളായിടാ?
ഞാനിപ്പോ 6 മാസമായി.
ഒന്ന് ഇങ്ങോട്ട് വരാൻ നിനക്ക് ഇതുവരെ തോന്നിയോ?
ആഹാ
പോക്കറ്റിലുള്ള കാശ് കംപ്ലീറ്റ് തീർന്ന് തെണ്ടി തിരിഞ്ഞ് പാപ്പരയായപ്പോൾ ഓടിപ്പടച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറി അല്ലേ? എടാ, ഞാൻ നിന്നെ ഒന്ന് കാണണം കാണണമെന്ന് ഓർത്തിരിക്കരുത്.
ആ
എടാ, എനിക്ക് എൻ്റെ ഒരു മോനുണ്ടല്ലോ, നിനക്കറിയാല.
ആ
അവൻ ഇങ്ങനെ ഓരോ ഇങ്ങനെയൊക്കെ ഇട്ട് നടക്കുക.
ആ
അവനൊന്ന് എങ്ങനെയെങ്കിലും നിന്റെ കമ്പനി കൊണ്ടുവന്ന് ചേർക്ക് നീ.
ഏ പറ്റൂല, കമ്പനി ഭയങ്കര സ്ട്രിക്റ്റാ.
അയ്യോ, ഇവൻ അതിലും വലിയ സ്ട്രിക്റ്റാ.
ആണാ?
പിന്നെ അവനെ നീ എങ്ങനെയും കൊണ്ടുപോകുന്നു.
ആ, അവന്റെ സ്വഭാവം എങ്ങനെയുണ്ട്?
എൻ്റെ മോനായതുകൊണ്ട് പറയില്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്.
ആ,
പിന്നെ നാട്ടുകാർ ചിലപ്പോൾ നിന്നോട് അസൂയ കുശുമ്പൊക്കെ പറഞ്ഞു തരും, അവനെ കൊണ്ടുപോകണ്ടട്ടോ, അവൻ ആള് ശരിയല്ല, അവൻ പെണ്ണു വിഷയത്തിൽ ഭയങ്കര മോശമാണെന്ന് പറയും.
അത് നമ്മുടെ നാട് കുശുമ്പ്, അത് നമ്മൾ കാര്യാക്കൂല.
അത് നീ വിശ്വസിക്കരുത്.
ഏയ്
അതുപോലെ തന്നെ ചിലപ്പോൾ അവൻ്റെ ഫോട്ടോ പത്രത്തിലുണ്ടാവും, ചിലപ്പോൾ പിടിച്ചു പറിച്ചെന്നോ പെൺവാണിവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. അതൊന്നും നീ വിശ്വസിക്കരുത്.
ഇതൊന്നും കുഴപ്പമില്ല, അതല്ല വേണ്ടത്.
ആൾക്കാർ കൊടുക്കണല്ലേ.
ആ ആ
ചിലപ്പോൾ നീ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ TV-യിൽ ഇവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോണ പടം ഉണ്ടാവും, ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവും. അതൊന്നും നീ വിശ്വസിക്കരുത് കേട്ടാ. പോലീസുകാരൊക്കെ ചിലപ്പോൾ ഇവൻ അന്വേഷിച്ചു വരും. ഇതൊക്കെ ഒരു ഇടപാടാണ് അവർ കയറ്റി വിടുന്നത്. അതൊന്നും നീ വിശ്വസിക്കണ്ട. പാവമാണ് എൻ്റെ മോൻ. അവനെ നീ ജോലിക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നീ എവിടെ പറയണമെന്ന് വെച്ചാൽ അവിടെ ഞാൻ തലയിൽ കറുത്ത തുണി ഇട്ട് ഇവനാരും കാണാതെ കൊണ്ടുവരാം.
ഞാൻ അവനെ കൊണ്ടുപോകണം, എന്നിട്ട് ഞാൻ തൂങ്ങിച്ചാകണം.
എടാ അവൻ പാവമാണ്, അവനൊന്ന് കൊണ്ടുപോടാ നീ.
പിന്നെ എന്ത് കാര്യായി പോയി, അവനെ കൊണ്ട് ഞാൻ ഗൾഫിലേക്ക് പോകാൻ പോണു. വയസ്സും പ്രായമൊക്കെ ആയല്ലേ അമ്മാവന്, കുഴിയിലിട്ട് കാലം നീട്ടിയിരിക്കല്ലേ.
കേട്ടോ അവനെ കുഴിയിലേക്ക് കാര്യങ്ങൾ നീട്ടിയിരിക്കുന്നത് നിന്റെ അപ്പനാടാ.
അയ്യോ അതല്ല,
നീ വക പുറത്തോട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോയി നിന്നെ വല്ല ലോറി ഇടിച്ച് ചത്ത് കഴിഞ്ഞാൽ ഇനിയുള്ള 10-90 വർഷം ഞാൻ ഇത് ഓർത്ത് വിഷമിച്ച് ഇവിടെ ഇരിക്കില്ലേ?
അതല്ല അമ്മാവാ ഞാൻ പറഞ്ഞത്.
ആ
വയസ്സും പ്രായം ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ ചാകാനൊക്കെ പോകുമ്പോ ആ കണ്ണൊക്കെ ദാനം ചെയ്യും, അങ്ങനെയുള്ള വല്ല നല്ല കർമ്മങ്ങളും ചെയ്യും.
അങ്ങനെ കണ്ണ് ഞാൻ ദാനം ചെയ്യണില്ല.
അതെന്താ?
അങ്ങനെ ഞാനിനി ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ കണ്ണും നാക്കും കൈ എല്ലാം കൂടിയേ ദാനം ചെയ്യുള്ളൂ.
അതെന്തിനാണ് കണ്ണ് മാത്രം മതി, അതിനോട് നാക്കും കയ്യൊക്കെ ദാനം ചെയ്യണ എന്തിനാണ്?
എടാ കണ്ണ് മാത്രമായിട്ട് ദാനം ചെയ്താൽ ശരിയാവൂല.
ആ
നമുക്കിപ്പോൾ ഞാൻ ചത്തതിന് ശേഷം എൻ്റെ കണ്ണ് ദാനം ചെയ്തിരിക്കട്ടെ, അപ്പോൾ ഞാൻ ചത്തതിന് ശേഷം എനിക്ക് ആരെങ്കിലും കാശ് തരാനുണ്ടെങ്കിൽ കണ്ണ് മാത്രം കൊണ്ട് വല്ല ഗുണമുണ്ടോ?
ആ ആ
കണ്ണും നാക്കും കൈയും കൂടി ദാനം ചെയ്യണമെങ്കിൽ നമുക്ക് അവനെ കാണുകയും ചെയ്യാം, നാക്കുകൊണ്ട് ചോദിക്കുകയും ചെയ്യാം, പിടിച്ചു നിർത്തുകയും ചെയ്യാം.
ഓ, കിളവന്റെ ബുദ്ധി അല്ല, അമ്മാവന്റെ ബുദ്ധി ഭയങ്കരം തന്നെ. അമ്മാവതെ
ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കരുത് എന്നോട്. ഈ മനുഷ്യന്റെ കണ്ണ് മാത്രമാണോ ഈ ആൾക്കാർക്ക് ഒക്കുള്ളൂ? അത് വല്ല വേറെ വല്ല ഇതുണ്ടോ?
അല്ലല്ല ഉണ്ട്.
ആണോ?
പിന്നെ അതിവിടെ നമ്മുടെ കായംകുളത്തൊരു സംഭവം ഉണ്ടായില്ലേ, പൂച്ചയുടെ കണ്ണ് വെച്ച ഒരാള്.
എന്താണ്? ഒച്ചു എന്നിട്ട് എങ്ങനെ സംഭവം എങ്ങനെ ഇരുന്നത്?
ആ വെപ്പ് വേറെ കുഴപ്പമൊന്നുമില്ല, പത്തായത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്, എലിവനുണ്ടെന്നറിയാൻ ഇടയ്ക്ക് കപ്പത്തോട്ടത്തിൽ നോക്കും.
ആണോ? ആണോ?
ആ അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്.
ഭയങ്കര.
മൃഗങ്ങളുടെ വെക്കും. പിന്നെ അമ്മ അതെ എന്റെ കാര്യം സാധിച്ചു തന്നു.
ഇവിടെ ഞാനിവിടെ ഒരു പണി ചെയ്യണ പാടില്ലടാ. നീ ഇതൊക്കെ
അതെന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഏലസ് ഒന്ന് റെഡിയാക്കി അതിന് മാത്രം സമയം വേണം. അതെ അമ്മാവാ, ദേ ഈ ഏലസിന്റെ പണി പെട്ടെന്ന് തീർത്തരാങ്കി അമ്മാവന് ഞാൻ ഒരു വർക്കും കൂടെ തരും.
എന്ത് വർക്ക്?
അടുത്ത മാസം എന്റെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണമാണ്, അപ്പൊ ഒരു സ്വർണ്ണമാല പണിയണം. അമ്മാവന് വർക്ക് തരാ.
കല്യാണം ഉറപ്പിച്ചല്ലേ? ആള് സുന്ദരിയാണ് കേട്ടാ. അട്ടേ അവ ചെക്കനെന്താടാ പണി?
ആർക്കിടെക്കാ?
ഹാർട്ട് അറ്റാക്കാ?
ആർക്കിടെക്കല്ല, ആർക്കിടെക്കിന്റെ പണിയാ.
ഓ, ആർക്കിട്ടെങ്കിലൊക്കെ പണിയാൻ വേണ്ടി കിടക്കല്ലേ. സൂക്ഷിച്ചും കണ്ടും പണിയണോട്ടാ. ചിലവന്മാര് വെച്ച് പൂളിയങ്ങ തരും, പിന്നെ കൈ ഉണ്ടാവും, പിന്നെ കാര്യം.
ക്ഷമിക്കണം, പറ്റിപ്പോയതാണ്, വന്നുപോയി.
ആണോ? ആണോ?
ഒരേലസ് ദയവ് ചെയ്ത് പണിത് തന്നെ.
ആ, ഇവിടെ ഒരു പണി നടക്കണ പള്ളി. ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഏലസ് ഏലസ് പണിയണോ? എന്ത് ഈ പണിക്കൊരു വിലയില്ലേ?
1.75 മണിക്കൂറെ ഇവിടെ വന്നിരിക്കണം. ഏലസ് പണിത് തരാം പണിത് തരാം എന്നും പറഞ്ഞ് കുറെ കത്തി വെക്കാൻ തുടങ്ങി.
എടാ നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെല്ലാവരും ഓരോ പണിയെടുക്കണം.
പിന്നെ
എന്തിനാ? ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത്.
പിന്നെ അമ്മാവന്റെ പറച്ചിലേട്ടാത്ത നിന്നെ 10-15 കിലോ സ്വർണ്ണം ഉരുട്ടി വെച്ചേക്കാണെന്ന്.
എടാ ഇതിൻ്റെ അകത്ത് സ്വർണ്ണമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്?
ആ
എടാ ഞാൻ എനിക്ക് ഉച്ചക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി രണ്ട് ചക്കക്കുരു ചൂടാൻ ഇട്ടേക്കണ ഇതിൻ്റെ അകത്ത്. ഇതൊന്ന് ചുട്ടി തിന്നട്ടാ പിശാചെ, ഒന്ന് ഇറങ്ങി പോണത്.